മീനമാസ പൂജയ്ക്ക് Sabarimala നട തുറക്കുമ്പോൾ മുതൽ അയ്യപ്പ ഭക്തർക്ക് ബലിക്കൽ പുര വഴി ദർശനത്തിന് വിടാനുള്ള സംവിധാനം Sabarimala യിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി Sabarimala നട തുറക്കുമ്പോൾ സത്യമായ പൊന്ന് പതിനെട്ടാം പടി ചവിട്ടി വരുന്ന ഭക്തർ ഇതിലൂടെയായിരിക്കും അയ്യപ്പ ദർശനത്തിനെത്തുക. പടി കയറി വരുന്ന അയ്യപ്പ ഭക്തരെ കൊടിമരത്തിൻ്റെ രണ്ട് വശത്തുകൂടി കടത്തിവിട്ട് ബലിക്കൽ പുര വഴി മുന്നോട്ട് നീങ്ങുന്ന രീതിയാണ് പുതുതായി വരുന്നത്. ബലിക്കൽപ്പുരയുടെ രണ്ട് വശത്തുകൂടി വരുന്ന ഭക്തർക്ക് രണ്ട് വരിയായി മുന്നോട്ട് നീങ്ങാനുള്ള ബാരിക്കേഡുകളുടെ പണിയാണ് പൂർത്തിയായിരിക്കുന്നത്. വരികൾക്കിടയിലുള്ള സ്ഥലത്ത് കാണിക്ക വഞ്ചിയും സ്ഥാപിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് മുപ്പത് സെക്കൻഡ് അയ്യപ്പസ്വാമിയെ കണ്ട് മുന്നോട്ട് നീങ്ങാനാകുമെന്നതാണ് പുതിയ സംവിധാനത്തിൻ്റെ പ്രത്യേകത. പതിനെട്ടാം പടി കയറിയാൽ ഇടത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ഓവർ വഴി സോപാനത്തെത്തുന്ന രീതിയാണ് നിലവിലുള്ളത്. അതിനാണ് ഇനി മാറ്റം വരാൻ പോകുന്നത്. ഈ മീനമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ മുതലാണ് ഈ പുതിയ ദർശന രീതി വരുന്നത്. ഇനിയും തിരക്ക് അമിതമാകുമ്പോൾ മാത്രമായിരിക്കും ഒരുപക്ഷെ ഫ്ലൈ ഓവർ ഉപയോഗിക്കാനുള്ള സാധ്യത. Sabarimala മാസ്റ്റർ പ്ലാൻ പദ്ധതിയിൽ ഫ്ലൈ ഓവർ ഇല്ല. അതുകൊണ്ട് ഭാവിയിൽ ഈ ഫ്ലൈ ഓവറിന് തന്നെ മാറ്റം സംഭവിക്കാം. അതുകൊണ്ട് പുതിയ ദർശന രീതി വിജയിച്ചു കഴിഞ്ഞാൽ ഇനിയും സ്ഥിരമായി അത്തരത്തിലുള്ള ഒരു ദർശന രീതി തന്നെയായിരിക്കും Sabarimala യിൽ ഉണ്ടാകാൻ പോകുന്നത്.